സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഓട്ടൻ തുള്ളലിൽ എ ഗ്രേഡ് നേടിയ മണലൂർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി വൈഷ്ണവിനെ മുരളി പെരുനെല്ലി എം എൽ എ വീട്ടിലെത്തി അനുമോദിച്ചു.
ഒരു എ ഗ്രേഡ് നേടുകയും ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെയേറെ അഭിമാനം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ വൈഷ്ണവ് മണലൂരിന് ആ നേട്ടം കൊണ്ടുവന്നു എന്നതിൽ മണലൂരിന്റെ ജനപ്രതിനിധി എന്ന നിലയിൽ ആദ്യമായിട്ട് വൈഷ്ണവിനെ അഭിനന്ദിക്കുന്നു. നേരത്തെ മണലൂർ ഗോപിനാഥ്, ഞങ്ങൾ ചെറുപ്പം മുദ്രാവാക്യം വിളിച്ചുള്ളതാണ്, കാക്കി നിയമം ഞങ്ങൾ പാലിക്കും, കാക്കി കയ്യിലെടുക്കുന്നുള്ളത്.
അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി എൻ സുർജിത്ത്, ഓട്ടൻതുള്ളൽ കലാകാരൻ മണലൂർ ഗോപിനാഥ്, C P M Manalur local secretary K V Davis, D Y F I മേഖലാ president Arun Anand, branch secretary V B Santhosh Kumar തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. മേലിക്കാട്ടിൽ സുനിൽ ലിമി ദമ്പതികളുടെ മകനാണ് വൈഷ്ണവ്.